നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. AyyappaSangamam, ആഗോള അയ്യപ്പ സംഗമത്തിന് ഇനി രണ്ടാഴ്ച മാത്രമാണ് ബാക്കി. ഈ രണ്ടാഴ്ച ബാക്കി നിൽക്കെ കൂടുതൽ ഇതിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് നമുക്കറിയാൻ കഴിയുന്നത്. ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് പമ്പയിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിലൂടെ പമ്പയുടെ പവിത്രത തന്നെ നഷ്ടപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വന്തം ചിലവിലാണ് സാധാരണ അയ്യപ്പ ഭക്തർ Sabarimala യിൽ എത്തുന്നതെങ്കിൽ ആഗോള സംഗമത്തിലെ അയ്യപ്പ ഭക്തരും കുടുംബാംഗങ്ങളും എത്തുന്നത് ദേവസ്വം ബോർഡ് നൽകുന്ന വിമാന ടിക്കറ്റിലൂടെയാണ്. കുടുംബാംഗങ്ങൾക്ക് സന്നിധാനത്ത് ദർശനം നടത്തുന്നതിനുള്ള സംവിധാനവും ഒരുക്കാമെന്ന വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. Sabarimala യിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തർ സാധാരണ പമ്പയിലും സന്നിധാനത്തുമുള്ള വിരിയിലാണ് രാത്രികാലങ്ങളിൽ വിശ്രമിക്കാറ്. എന്നാൽ സർക്കാരിന്റെ ഭക്തർ വിരിവെക്കുന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലിലും. വിമാനത്താവളങ്ങളിൽ നിന്നും ഇവരെ റിസോർട്ടുകളിലും ഹോട്ടലുകളിലും എത്തിക്കുന്നതിന് KSRTCയുടെ 35 AC ബസ്സുകൾക്ക് പുറമെ പ്രൈവറ്റ് ട്രാവൽസിന്റെ AC ബസ്സുകളും ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. സംഗമത്തിനായി പമ്പയിൽ എത്തിക്കുന്നതും ഈ ബസ്സുകളിലായിരിക്കും. താമസിക്കാനായി കുമരകത്ത് റിസോർട്ടുകൾ, എരുമേലി, മുണ്ടക്കയം, ആങ്ങമൂഴി എന്നിവിടങ്ങളിൽ ഹോം സ്റ്റേകൾ, തിരുവനന്തപുരത്തും എറണാകുളത്തും പഞ്ചനക്ഷത്ര ഹോട്ടലുകളും ഏർപ്പാടാക്കി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിന്റെ സൊസൈറ്റിക്കാണ് പന്തലിന്റെ നിർമ്മാണ ചുമതല. VIPകളെ പമ്പയിൽ സ്വീകരിക്കാനും അയ്യപ്പ സംഗമത്തിൽ ചർച്ചകൾ നടക്കുമ്പോൾ കുടിവെള്ളം മറ്റും നൽകുന്നതിനായി 40 യുവതികളെയും രംഗത്തിറക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് CPMന്റെ ഭാരവാഹിയായ കാറ്ററിംഗുകാർക്കാണ് ഭക്ഷണ കരാർ നൽകിയിരിക്കുന്നത്. ബൊഫെ സംവിധാനമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നോൺ വെജിറ്റേറിയൻ വേണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. ഒരുപക്ഷെ അതും നമുക്ക് പ്രതീക്ഷിക്കാം. പുണ്യം പൂങ്കാവനം പദ്ധതി പ്രകാരം പ്ലാസ്റ്റിക്കിന് കടുത്ത നിയന്ത്രണമുള്ള സ്ഥലമാണ് പമ്പ. അപ്പോഴാണ് 5000-ത്തിലധികം പ്ലാസ്റ്റിക് ബോട്ടിൽ കുപ്പികൾ വെള്ളം ഏർപ്പാടാക്കിയിരിക്കുന്നത്. അമേരിക്കൻ ട്രോളി ബാഗാണ് ആഗോള അയ്യപ്പ ഭക്തർക്ക് സമ്മാനമായി നൽകുന്നത്. ബാഗിൽ ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളും ഉണ്ടാകും. അപ്പം, അരവണ എന്നിവയ്ക്കായി ഏലക്ക, ചുക്കുപൊടി എന്നിവയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നവർക്കാണ് ഇതിന്റെ ചുമതല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ സംഭാവന നൽകാൻ സാധിക്കുന്ന 4 പേരെ കണ്ടെത്തി സംഗമത്തിൽ പങ്കെടുപ്പിച്ചാൽ അതാത് സംസ്ഥാനത്തിന്റെ Sabarimala കോർഡിനേറ്റർ ആക്കും എന്നുള്ള ഒരു അപ്രഖ്യാപിതമായ ഒരു വാഗ്ദാനവും അവർക്ക് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഇപ്പോൾ ആഗോള AyyappaSangamam നടക്കാൻ പോകുന്നത്. നമുക്കറിയാം Sabarimala തീർത്ഥാടനം എത്രത്തോളം പവിത്രമാണ് എന്നുള്ളത്. അതായത് എത്രയൊക്കെ സ്വത്തുണ്ടെങ്കിലും എത്രയൊക്കെ പണമുണ്ടെങ്കിലും മാലയിട്ട് അയ്യപ്പന്മാരായി Sabarimala യിലേക്ക് എത്തിയാൽ സമഭാവനയാണ് അവിടെ. അവിടേക്കാണ് കുറച്ച് കോടീശ്വരന്മാരെ വേഷം കെട്ടിച്ച് എഴുന്നള്ളിക്കുന്ന സർക്കാരിന്റെ വേഷപ്രച്ഛന്ന മത്സരം അരങ്ങേറാൻ പോകുന്നത്. എന്തായാലും പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അവിടെ യുവതികളെത്തുന്നുണ്ട്. പമ്പയിൽ 40ഓളം യുവതികളെത്തുന്നുണ്ട്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിക്കുന്ന ഇത്തരം അയ്യപ്പന്മാർ എങ്ങനെയാണ് കടുത്ത വ്രതവുമായി അവിടേക്ക് എത്തുന്നതെന്ന് കണ്ടിരിക്കേണ്ടി വരും. ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. നോൺ വെജ് വേണമോ എന്ന് പോലും തീരുമാനം ഇപ്പോൾ അത് സംബന്ധിച്ച ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ നോൺ വെജ് വിളമ്പിയേക്കും എന്നുള്ളൊരു അപ്രഖ്യാപിതമായ ഒരു കാര്യവും ഇതിനകത്തുണ്ട്. എന്തുതന്നെയായാലും അയ്യപ്പ സംഗമത്തിന്റെ പരിശുദ്ധി അല്ലെങ്കിൽ പരിപാവനത എന്തൊക്കെയാണെന്ന് ഇതിനോടകം ഭക്തർക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എന്തായാലും വരാൻ പോകുന്ന ആ ഒരു സംഗമം എന്തെന്ന് ഉള്ളത് ഇനി വരുന്ന ദിവസങ്ങളിലായിരിക്കും കൂടുതൽ അതിനൊരു വ്യക്തത കൈവരുന്നത്. GST നികുതി ഇളവിന്റെ പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകണമെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. ഇളവിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങൾ കമ്പനികൾ പിടിച്ചു വെക്കരുത്. നികുതി ഇളവിന് മുൻപും ശേഷവുമുള്ള വില നിലവാരം വകുപ്പ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ആവശ്യമെങ്കിൽ ഇടപെടൽ ഉണ്ടാകുമെന്നും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഓഫീസ് എക്സ്പോസ്റ്റിൽ അറിയിച്ചു. ഇതോടെ നികുതി ഇളവ് നടപ്പിലാക്കിയില്ലെങ്കിൽ നടപടികൾ ഉണ്ടാകുമെന്ന് പറയുകയാണ് കേന്ദ്ര സർക്കാർ. സെപ്റ്റംബർ 22 മുതലാണ് പുതിയ GST നികുതി ഇളവ് പ്രാബല്യത്തിൽ വരിക. ജീവിത ചെലവ് കുറയ്ക്കുന്നതിനും ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ പരിഷ്കാരം നടത്തിയത്. GST കുറച്ചതോടെ രാജ്യത്ത് പണപ്പെരുപ്പ നിരക്ക് 0.5 മുതൽ 1% വരെ കുറഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. നിരക്ക് കുറയ്ക്കുന്നതിന്റെ ഫലം ജനങ്ങളിലേക്ക് എത്തുമോ എന്നതും സംശയമാണെന്നും ഇതിനായി സർക്കാർ കർശന നടപടിയെടുക്കണമെന്നും കേരള ധനമന്ത്രിയടക്കം വിമർശനം ഉന്നയിച്ചിരുന്നു. GST പരിഷ്കരണം കോടിക്കണക്കിന് ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നിരീക്ഷണ സംവിധാനം കൊണ്ടുവരുന്നത്. NDA എംപിമാരുടെ നേതൃത്വത്തിലും നിരീക്ഷണ സമിതി വരും. നികുതി ഇളവിന്റെ പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന വിവിധ വാണിജ്യ സംഘടനകളും അസോസിയേഷനുകളും ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ സ്വമേധയാ ഈ പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ട്. പുതിയ നിരക്കുകളായ 5%, 18% എന്നിവ സെപ്റ്റംബർ 22 മുതൽ ഇൻവോയ്സുകൾ തയ്യാറാക്കുമ്പോൾ ഉൾക്കൊള്ളിക്കുന്നതിനായി ഇന്ത്യൻ കമ്പനികൾ അവരുടെ സിസ്റ്റങ്ങൾ ഉടനടി അപ്ഡേറ്റ് ചെയ്യണമെന്നും സർക്കാർ അഭ്യർത്ഥിച്ചു. പരിഷ്കരണത്തിലൂടെ GST നികുതി ഘടനയിൽ 12%, 28% നിരക്കുകൾക്ക് പകരമായി 5%, 18 എന്നിങ്ങനെ രണ്ട് പ്രധാന സ്ലാബുകളിൽ നികുതി ഘടന ലളിതമാകും. ആഡംബര ലഹരി ഉൽപ്പന്നങ്ങൾക്ക് 40% ഒരു പ്രത്യേക സ്ലാബും ഉണ്ടാകും. ഓട്ടപ്രദക്ഷിണം പൂർണ്ണമാകുന്നു. നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.